നമസ്കാരം. melodi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാഷ്ടാഗാണിത്. സാധാരണ സിനിമാ ക്രിക്കറ്റ് താരജോഡികളെയൊക്കെ പേരുകൾ കോർത്തിണക്കി വിരുഷ്കയെന്നും മറ്റും ഒരുപാട് പേരുകളിൽ നമ്മൾ പറയാറുണ്ട്. എന്നാൽ രണ്ട് രാഷ്ട്ര തലവന്മാരുടെ കോംബോ ഈ രീതിയിൽ വൈറലാകുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയോ മെലോണിയുടെയും പേരുകൾ ലോപിച്ചാണ് ആരാധകർ melodi എന്ന പേര് ഉണ്ടാക്കിയെടുത്തത്. ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ എടുത്ത മോദിക്കൊപ്പമുള്ള സെൽഫി വീഡിയോ എക്സിൽ പങ്കുവച്ച് ഹായ് ഫ്രണ്ട്സ് ഫ്രം melodi എന്നാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ meloni കുറിച്ചത്. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള സ്നേഹത്തിന്റെ പാത തുറന്നത് നരേന്ദ്രമോദിയും മെലോണിയും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ്. പക്ഷേ ഈ സൗഹൃദത്തിന് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയമുണ്ട്. മോദിയെ പോലെ മെലോണിയും തീവ്ര വലതുപക്ഷമാണ്. ദേശീയത, കുടിയേറ്റ വിരുദ്ധത, കുടുംബസങ്കല്പം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരേ ആശയക്കാരാണിവർ. എന്തിനധികം രണ്ടുപേരുടെയും വിദ്യാഭ്യാസ യോഗ്യതയും ഏവരെയും അതിശയിപ്പിക്കും. അത്തരത്തിലുള്ള സാമ്യമാണ് ഈ രണ്ട് നേതാക്കൾക്കും തമ്മിലുള്ളത്. ടോക്സിക്കായ വളരെയധികം കഷ്ടതകൾ നിറഞ്ഞ ബാല്യമായിരുന്നു നമ്മുടെ മെലോണിയുടേത്. കൗമാരപ്രായത്തിൽ തന്നെ മെലോണിക്കും ജോലിക്ക് പോവേണ്ടി വന്നു. പ്രശസ്ത പൈപ്പർ ക്ലബിലെ ബാർട്ടിംഗ് മുതൽ ബേബി സിറ്റർ വരെ അങ്ങനെ പലയധികം ജോലികൾ ചെയ്തു. ബെനിറ്റോ മുസോളിനിയുടെ അനുയായികൾ രൂപവൽക്കരിച്ച ഇറ്റാലിയൻ സോഷ്യൽ മൂവ്മെന്റ് എന്ന എം എസ് ഐയുടെ യുവജന വിഭാഗത്തിൽ അംഗമായിക്കൊണ്ടാണ് പതിനഞ്ചാം വയസ്സിൽ meloni രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. വിദ്യാർത്ഥി സംഘടനകളെ അണിനിരത്തുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും meloni മികവ് പുലർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എം എസ് ഐ നാഷണൽ അലയൻസായി രൂപാന്തരപ്പെട്ടു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ meloni എ എന്നിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി. ഇരുപത്തിയൊൻപത് വയസ്സായപ്പോൾ അവർ പാർലമെന്റിലുമെത്തി. രണ്ടായിരത്തി എട്ടിൽ മെലോണിയെ യുവജന വകുപ്പിന്റെ ചുമതലയുള്ള ഏറ്റവും ഇറ്റലിയിലെ പ്രായം കുറഞ്ഞ മന്ത്രിയായി പ്രധാനമന്ത്രി ബെർലുസ്കോണി നിയമിച്ചു. രണ്ടായിരത്തി ആറിൽ പാർലമെന്റിന്റെ ഡെപ്യൂട്ടി ചേംബറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ തന്റെ മുപ്പത്തിയൊന്നാം വയസ്സിൽ ഇറ്റലിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി. നാൽപ്പത്തിയഞ്ചാം വയസ്സിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി പദത്തിൽ വരെ എത്തി അവർ ലോകത്തെ ഞെട്ടിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇറ്റലിയിൽ അധികാരത്തിലെത്തുന്ന അതിതീവ്ര വലത് സർക്കാരാണ് ജോർജിയോ മെലോണിയുടേത്. ബ്രദേഴ്സ് ഓഫ് ഇറ്റലി എന്ന അതിതീവ്ര വലത് പാർട്ടിയുടെ നേതാവായ meloni ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി കൂടിയാണ്. ഫാസിസത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന മുസോളിനിയാണ് മെലോണിയുടെ ആരാധ്യ പുരുഷൻ.
ഇറ്റലിയുടെ ദേശീയ നിറങ്ങളായ പച്ചയിലും വെള്ളയിലും ചുവപ്പിലുമുള്ള തീനാളമാണ് ജോർജിയ മെലോണിയുടെ പാർട്ടിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലിയുടെ അടയാളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വരെ ഇറ്റലിയെ ഭരിച്ച ഫാസിസ്റ്റ് ഏകാധിപതി ബെനിറ്റോ മുസോളിനിയുടെ ശവകുടീരത്തിലെരിയുന്ന കെടാവിളക്കിന്റെ പ്രതീകമാണിത്. ആ അടയാളവുമായിട്ടാണ് ഇറ്റലിയിലെ നവ ഫാസിസ്റ്റ് ജോർജിയോ meloni രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. കുടിയേറ്റക്കാരോടുള്ള വിരോധം, ലൈംഗിക ന്യൂനപക്ഷങ്ങളോടുള്ള വെറുപ്പ്, ഗർഭഛിദ്രത്തോടുള്ള എതിർപ്പ്, അങ്ങനെ പലതാണ് തികഞ്ഞ കത്തോലിക്ക യാഥാസ്ഥിതികയായ മെലോണിയുടെ പ്രത്യയശാസ്ത്രം. അതേസമയം ഇസ്ലാമിന് യൂറോപ്പിൽ സ്ഥാനമില്ലെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ meloni അടുത്തിടെ പരസ്യമായി പറഞ്ഞതും വലിയ വാർത്തയായിരുന്നു. ഇസ്ലാമിക സംസ്കാരവും യൂറോപ്യൻ നാഗരികതയും പൂർണ്ണമായി പൊരുത്തപ്പെടുന്നില്ല. ശരീഅത്ത് നിയമം ഇറ്റലിയിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും ജോർജിയോ meloni വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറ്റലി രാഷ്ട്രീയ അസ്ഥിരതയുള്ള ചരിത്രമുള്ള ഒരു രാജ്യമാണ്. കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷങ്ങൾക്കുള്ളിൽ അറുപത്തിയൊൻപത് സർക്കാരുകൾ മാറി മാറി വന്നു. ഒരു സർക്കാരിന്റെ ശരാശരി ആയുസ് ഒരു വർഷവും ഏതാനും മാസങ്ങൾ മാത്രമാണ്. പതിനെട്ട് മാസം മാത്രം അധികാരത്തിലിരുന്ന മരിയോ ദാഗ്രിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ സർക്കാരിന് സാമ്പത്തിക സാമൂഹിക മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ പോയതാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത്. വിലക്കയറ്റം, ഇന്ധന പ്രതിസന്ധി, തൊഴിലില്ലായ്മ തുടങ്ങിയവ നേരിടാൻ മുൻ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് മേധാവിയായ ദാഗ്രിക്ക് സാധിച്ചില്ല. എന്നാൽ ഇതിനെ നന്നായി തിരഞ്ഞെടുപ്പിൽ മുതലെടുത്തവർ ഒത്തുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെലോണിയുടെ നേതൃത്വത്തിൽ മുന്നണി വിജയം ഉറപ്പിച്ചത്. ഇറ്റലിയിലെ പോയ സർക്കാരുകൾ നടത്തിയ അഴിമതി മെലോണിയുടെ ജനപ്രീതി കൂട്ടി. ഇവിടെയും മോദിയുമായി നമുക്ക് വളരെയധികം സാമ്യതകൾ കാണാം. എന്തൊക്കെയായാലും മോദിയും മെലോണിയുമായുള്ള സൗഹൃദം മൂലം നമ്മുടെ ഇന്ത്യക്ക് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇറ്റലിയെ പോലെ ഒരു വൻ ശക്തിയുടെ ഉറച്ച പിന്തുണ വിദേശകാര്യ വിഷയങ്ങളിലും വാണിജ്യ വ്യവസായ രംഗത്തും പ്രതിരോധ രംഗത്തുമൊക്കെ ഭാരതത്തിന് ഗുണം ചെയ്തിട്ടുണ്ട്. ചൈനയുടെ പങ്കാളിത്തത്തിലുള്ള ബൃഹത് പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് നിക്ഷേപക ഉടമ്പടിയിൽ നിന്ന് ഇറ്റലി പിന്മാറിയത് അങ്ങനെയാണ്. കഴിഞ്ഞ വർഷം ദില്ലിയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിക്കിടയിൽ ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ്ങുമായി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ മെലോണിയുമായി ഇത് സംബന്ധിച്ച ചർച്ച നടത്തിയിരുന്നു. പക്ഷേ meloni വഴങ്ങിയില്ല. ഇന്ത്യയോടും അമേരിക്കയോടുമുള്ള ബന്ധം സുഗമമായി തന്നെ നിലനിർത്തിയാണ് ഇറ്റലിയുടെ ഈ പിന്മാറ്റമെന്നാണ് വിവരം. നരേന്ദ്രമോദി ഇന്ത്യ ഗൾഫ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പ്രഖ്യാപിച്ച അതേ ജി ട്വന്റി വേദിയിലാണ് ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്നും ഇറ്റലി പിന്മാറിയത്. എന്തായാലും ഇറ്റലിയുടെ പിന്മാറ്റത്തോടെ ചൈന നേരിട്ടത് വളരെയധികം ഒരു ശ്രദ്ധേയമായ തിരിച്ചടിയാണെന്നതും നമ്മൾ ഇതിനോടൊപ്പം കൂട്ടി വായിക്കണം. Web desk Tatwamayi News.